ഹലോ ഗായ്സ്, വീടിൻ്റെ തറ കഴുകാൻ അമ്മ പറയാണ്. അപ്പോൾ 17 വയസ്സുള്ള മകൾ എന്ത് ചെയ്യാണ്? പറ്റൂല എന്ന് പറയാണ്. അവിടെ ഒരു നായ മൂത്രം ഒഴിച്ചിട്ടുണ്ട്. അവർ വീട്ടിൽ വളർത്തുന്ന നായ മൂത്രം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മൂത്രം കഴുകാൻ വേണ്ടിയിട്ടാണ് പറയണത്. മകളെന്ത് വെച്ചാൽ കത്തിയെടുത്ത് ഒറ്റ കൂത്താണ് കുത്തി കഴുത്തിൻ്റെ ഇവിടെ. അമ്മേനെ സീരിയസ് ആയിട്ട് ആശുപത്രി, Alappuzha വണ്ടാനം ആശുപത്രിയിലാണ്. എന്തല്ലേ ഗൈസ്, ഇതിൽ പറയുന്നൊരു കാര്യമുണ്ട്. 17 വയസ്സുള്ള മകൾ അമ്മ mahilacongress പ്രവർത്തകയാണെന്ന് പറയുന്നുണ്ട്. നായ ഒഴിച്ച മൂത്രം കഴുകി കളയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് ഉമ്മറത്തുനിന്ന്. മകളാണെങ്കിൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു എന്ന്. എനിക്ക് ടപ്പ ടപ്പ ടപ്പടേന്ന് കുറേ ചിന്തകൾ പോയി ഗൈസ്. ഒന്നാമത്തെ കാര്യം ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ടൈം. ഓക്കെ, അപ്പോൾ ഫോണാണ് അവിടുത്തെ വില്ലൻ. വളരെ സീരിയസ് ആയിട്ട് എന്തെങ്കിലും ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിലോ നേരെ കത്തിയിട്ട് കുത്തുക എന്നല്ല കേട്ടോ അതിനർത്ഥം. ഞാൻ ഒന്നും ഒരു കാര്യത്തിൽ ന്യായീകരിക്കണതല്ല, എൻ്റെ ചിന്തകൾ കുറച്ച് പോയത് ഇങ്ങനെയാണ്. ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കണത് 17 വയസ്സുള്ള കുട്ടി ചിലപ്പോൾ പേഴ്സണലി എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ട് ഇതുകൊണ്ടിരിക്കുമായിരിക്കും. അമ്മ അതിൻ്റെ ഇടയിൽ നായ മൂത്രം ഒഴിച്ച അത് ആ മൂത്രം കഴുകി കളയാൻ വേണ്ടി പറഞ്ഞു ഉമ്മറത്തുനിന്ന്. അതുകൊണ്ട് കത്തിയെടുത്ത് കുത്തുന്ന എനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്. ഒരു പക്ഷേ അമ്മ എന്തെങ്കിലും പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അമ്മ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ചീത്ത വിളിച്ചിട്ടുണ്ടാകും, ചിലപ്പോൾ തെറി വിളിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ച് നീ എപ്പോഴും ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. കുട്ടി ചിലപ്പോൾ പീരിയഡ്സിൻ്റെ മൂഡ് സ്വിങ്സിൻ്റെ ഒക്കെ ഒരു ടൈമിലായിരിക്കും, ചിലപ്പോൾ അപ്പോഴത്തെ ഒരു ഇറിറ്റേഷനിൽ ചെയ്തതായിരിക്കും. ചില ആൾക്കാരൊക്കെ കയ്യിൽ കിട്ടിയ സാധനം എടുത്തിട്ട് എറിയുകയൊക്കെ ചെയ്യൂലേ, അല്ലെങ്കിൽ അടിക്കുകയൊക്കെ ചെയ്യൂലേ. ചിലപ്പോൾ അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ പറഞ്ഞാണെങ്കിൽ അമ്മ ടോക്സിക് ആയിരുന്നെങ്കിലോ, അല്ലെങ്കിൽ അമ്മ ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ കുട്ടീനെ പൊതിരെ പിടിച്ച് തല്ലുന്ന ഒരു അമ്മയാണെങ്കിലോ. അതിൻ്റെ താഴെ എന്നുള്ള കമൻറ്റുകളൊന്ന് ശ്രദ്ധിക്കട്ടെ ഗൈസ്. അല്ല ഇങ്ങനെയൊക്കെ സാധ്യത ഉണ്ട് എന്ന് പറയാം. എന്ന് വെച്ച് കത്തിയെടുത്ത് കുത്തണതിനെ ന്യായീകരിക്കുക എന്നല്ല കേട്ടോ അതിനർത്ഥം. കുറച്ച് കമൻറ്റുകൾ നോക്കാം കേട്ടോ. നമ്മൾ ഈ വൺ സൈഡഡായിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഒരു ന്യൂസിനെ ഒന്നിലധികം വശങ്ങളിൽ നിന്ന് കാണണം എന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ട് പറയുകയാണ് ഗൈസ്. ഇതാ ഒരു മിനിറ്റ് കേട്ടോ. ഈ ആവശ്യമുള്ള സമയത്ത് തേങ്ങ, അനാവശ്യ പരസ്യങ്ങളും. ആവശ്യമുള്ള സമയത്ത് അനാവശ്യ പരസ്യം. വീടിൻ്റെ തറ കഴുകാത്തതിനെ ചൊല്ലിയുള്ള തർക്കം ആലപ്പുഴയിൽ അമ്മയെ കുത്തി പരിക്കേൽപ്പിച്ച 17കാരി.
Alappuzha വാടകയ്ക്കലിൽ അമ്മയെ 17കാരി കുത്തി പരിക്കേൽപ്പിച്ചു. വീടിന്റെ തറയിലുള്ള നായയുടെ മൂത്രം കഴുകിക്കളയാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു തർക്കം. ഗുരുതരമായി പരിക്കേറ്റ ഷാനി വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സിബി ജോസഫ് ചേരുന്നു. സിബി, എന്താണ് സംഭവിച്ചത്, എപ്പോഴായിരുന്നു?
ധന്യ, ഈ Alappuzha വാടക്കലിലാണ് ഈ സംഭവം. വാടക്കലിൽ ഈ അമ്മയെ 17കാരി കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇത് പോലീസ് പറയുന്നത് ഈ ഇവരുടെ വീടിന്റെ തറയിൽ നായ മൂത്രം ഒഴിച്ചിരുന്നു. ഈ മൂത്രം കഴുകിക്കളയുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് അമ്മയും മകളും തമ്മിൽ തർക്കത്തിൽ ഏർപ്പെടുകയും പിന്നീട് അമ്മയെ മകൾ 17കാരി കത്തിയെടുത്ത് കുത്തുകയായിരുന്നു. ഈ അമ്മയുടെ കഴുത്തിന്റെ ഭാഗത്താണ് കുത്തിയത്. അമ്മയ്ക്ക് സാരമായി പരിക്കുണ്ട് എന്നുള്ളതാണ്.
അതിന് താഴെ മൊബൈലിൽ മതി മറന്നുപോയ കുട്ടി ഒരു തരത്തിലുള്ള ആൽക്കഹോൾ പോലെയാണ് മൊബൈൽ.
അപ്പോൾ മൊബൈൽ ഫോണാണ് ഇവിടെ വില്ലൻ അല്ലേ? Alappuzha തകർക്കുകയാണെന്ന് ഇങ്ങനെ പലരുണ്ട്. ഒരു സ്ഥലം പറഞ്ഞാൽ ആ സ്ഥലം തകർക്കുകയാണ്. കൊല്ലമാണെങ്കിൽ കൊല്ലം ഇങ്ങനെയാണ് അല്ലേ, UP ആണെങ്കിൽ UP ഇങ്ങനെയാണ്, കേരളമാണെങ്കിൽ കേരളം ഇങ്ങനെയാണ്. അങ്ങനെ ടീംസ് ഉണ്ട്. അമിത സ്വാതന്ത്ര്യം മുതലെടുക്കുന്ന പെൺകുട്ടികൾ. ഇത് അമിത സ്വാതന്ത്ര്യമാണെന്ന് എങ്ങനെ പറയാൻ പറ്റുക? എങ്ങനെ പറയാൻ പറ്റുമോ? ചിലപ്പോൾ ആ കൊച്ചി ഒരാളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ സീരിയസ് ആയിട്ട് എന്തെങ്കിലും ആണെങ്കിലോ, ഫോർ എക്സാമ്പിൾ ഞാൻ ഈ കൊച്ചിനെ കുറിച്ച് പറയില്ല, എന്തെങ്കിലും റിലേഷൻഷിപ്പിലോ എന്തെങ്കിലും ഉണ്ട് വിചാരിക്കുക, ചിലപ്പോൾ ബ്രേക്കപ്പിൻ്റെ ടൈമിലൊക്കെയാണ് വിചാരിക്കുക, ചിലപ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കോളിലായിരുന്നെങ്കിലോ, അപ്പോൾ എല്ലാ മൂഡ് സ്വിങ്സിൻ്റെ ടൈമൊക്കെ ആയിരുന്നെങ്കിലോ, ചിലപ്പോൾ ഡിപ്രഷൻ അനുഭവിക്കുന്ന കൊച്ചായിരുന്നെങ്കിലോ, ഒന്നും പറയാൻ പറ്റില്ല, നമുക്കിതൊന്നും അറിയില്ലല്ലോ. 17 വയസ്സുള്ള കുട്ടി ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ നായ മൂത്രം ഒഴിച്ച ആ മൂത്രം കഴുകി കളയാൻ വേണ്ടി പറഞ്ഞു, കത്തിയെടുത്ത് കുത്തി. ഇതെന്താ ടപ്പ ടപ്പ ടപ്പേന്ന് നടക്കണ കാര്യമാണോ? കുട്ടി ഫോൺ എടുത്തുകൊണ്ട് വെക്കണു, അമ്മ മൂത്രം കഴുകി തരാൻ പറഞ്ഞു, കഴുകി തരാൻ, മൂത്രം കഴുകി കളയാൻ പറഞ്ഞു, പട്ടി മൂത്രം ഒഴിച്ചത്. അപ്പോൾ കുട്ടി കത്തിയെടുത്ത് കുത്തി. ഇങ്ങനെയാണോ സംഭവിച്ചിട്ടുണ്ടാവുക? എന്താണ് ഏവ നോമുള്ള സൊള്ളിന് തടസ്സം വന്നതായിരിക്കും കാരണം. ഏവ നോമായുള്ള സൊള്ളലിന് തടസ്സം വന്നതായിരിക്കും കാരണമെന്ന് എന്താ ഉദ്ദേശിച്ച് മനസ്സിലുണ്ടാവില്ലേ? 10 വർഷം കൊണ്ട് ഈ സ്ഥിതിയായി Alappuzha ജില്ല എന്ന്, 17 വയസ്സുള്ള ചെറിയ കുട്ടീന്ന്. ഇപ്പോഴത്തെ കുട്ടികളെ ഒന്ന് ചെറുതായി പോലും വഴക്ക് പറയാൻ ഇപ്പോൾ പേടിയായി തുടങ്ങി. മക്കളുടെ മാനസികാവസ്ഥ നോക്കി അമ്മമാർ മക്കളോട് പെരുമാറണം, ഇല്ലെങ്കിൽ അവർ ഒന്നിനും മടിക്കില്ല എന്നൊരു കമൻറ്റ്. എൻ്റെ താഴെ 2K സത്യം ആ പറഞ്ഞതിനോട് യോജിക്കുന്നു. എന്തു പെണ്ണ് പെട്ടു പെണ്ണ്, എന്ത് മക്കളെ പേടിക്കണോ അതാണോ പറയുന്നത് എന്ന്. 10ാം ക്ലാസ് കഴിഞ്ഞാൽ വല്ല ജോലിക്കും പറഞ്ഞു വിടണം. അയ്യോ, ലക്ഷ്മി ഇട്ട കമൻറ്റാണ്. 10ാം ക്ലാസ് കഴിഞ്ഞാൽ വല്ല ജോലിക്കും പറഞ്ഞു വിടണം, പണിയെടുത്ത് ജീവിക്കാൻ പറയണം. സുഖം കൂടുമ്പോഴാണ് മൊബൈലിൽ തോണ്ടിയിരിക്കുന്നത്. ഏത് ലോകത്താണ് ഇവരൊക്കെ ഇരിക്കണത്? അധ്വാനിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ താനെ നിൽക്കുന്നു. അപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് സുഖത്തിന് വേണ്ടിയാണ് ഗൈസ്. എന്താണ് അഭിപ്രായം? അവർ അതിൻ്റെ റിപ്ലൈ ആണ്, അവർ നമ്മളോട് പറഞ്ഞോ ഭൂമിയിൽ വരണമെന്ന്? മകൾ ഉണ്ടായെന്ന് പറഞ്ഞ് പ്രത്യേകിച്ചു പെൺമക്കളെ ഏതു സമയവും കുറ്റപ്പെടുത്തിയിട്ട് അത് ചെയ്യ് ഇത് ചെയ്യ് എന്ന് പറഞ്ഞാൽ ആരും വിട്ടുതരത്തില്ല. ആൺകുട്ടികളോട് കളിച്ചാൽ വിവരമറിയും, അതുകൊണ്ട് തള്ളയും തന്തയും മുട്ടൂല എന്ന്. എവിടെ ഫോട്ടോ കിട്ടിയില്ലേ? അതിൻ്റെ താഴെ കല്യാണം ആലോചിക്കാനാണോ എന്നൊക്കെ ഒരു റിപ്ലൈ. ഇതുപോലെ ആ കെട്ടുന്ന ആണുങ്ങളുടെ മണ്ടയ്ക്ക് കയറുന്നത് അമ്മമാർ തിരിച്ചറിയാന്ന്. അയ്യോ, വേറത്തിന്റെ സങ്കടം. 28 വയസ്സുള്ള എന്നെ കഴിഞ്ഞ മാസം കടയിൽ നിന്ന് പഞ്ചസാര വാങ്ങാൻ മറന്നുപോയ കാര്യം ഇന്നും കൂടെ പഞ്ചസാര എടുക്കാൻ നിന്നപ്പോൾ അത് കണ്ടോണ്ട് വന്നിട്ട് ഓർത്തു ചീത്ത പറഞ്ഞ അമ്മ.
ഈ അവതാരകൻ പറഞ്ഞ ഒരു വാക്ക് പലതവണ പറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. പുതുക്കക്കാരനായിരിക്കും, ശരിയാകുമെന്ന് പ്രതീക്ഷിക്കാം. മീഡിയ വൺ ഞാനിപ്പോൾ സ്ഥിരമായി കാണാറ് നിർത്തി. കാരണം കോൺഗ്രസ്സിന് അവരെ അവസരം കിട്ടുമ്പോഴെല്ലാം റിപ്പോർട്ട് ചാനലിലെയും മൊട്ടയും കൊത്തുന്നത് പോലെ കുത്താൻ ഇതിലൊരു വാർത്താ അവതാരിക ഉണ്ട്. കമ്മികളുടെ ആസനം നക്കിക്കൊടുക്കുന്നവൾ. എൻ്റെ ദൈവമേ എന്നൊക്കെ. Cannot blame her alone, toxic parenting can be a reason to. അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു കാരണമായേക്കാം. ഇതിന് രണ്ട് മറുപടികളുണ്ട്. എങ്കിൽ പൊന്നുച്ചാമിയുടെ കാര്യത്തിൽ കൂടെ പാരൻറ്റിങ് ആണോ? കുറ്റവാളിയെ കുറ്റവാളിയായി കാണാതെ വെളുപ്പിക്കാൻ ശ്രമിക്കരുത് എന്ന്. എല്ലാത്തിനും സൈക്കോളജിക്കലായ ഒരു ബേസും കൂടി ഇല്ല സുഹൃത്തെ. പെൺമക്കളുള്ളവർ ഭാഗ്യമുള്ളവരാണ് എന്ന് പറഞ്ഞ് ആൺമക്കൾ മാത്രമുള്ളവരെ കുത്തിപ്പറയുന്ന കുലസ്ത്രീ പുരുഷന്മാർ എവിടെ എന്ന്. ഞാനൊരു കഥ ചൊല്ലട്ടുമാ? മക്കളെ എടുത്ത് എന്ത് നേതാവ്, മക്കളുടെ അടുത്ത് എന്ത് നേതാവ്, അവർക്ക് എന്ത് അമ്മാന്ന്. Alappuzha കൊല്ലം ഒപ്പത്തിനൊപ്പം എന്നൊക്കെ. ഷാനി mahilacongress നേതാവാണ്. മകൾ ഏതോ കാട്ടുകോഴിയെ നിരന്തരം ഫോൺ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം എന്ന്. ഒരു കമൻറ്റാണ്, ആളുകൾ പ്രതികരിക്കുന്ന രീതി നോക്കി. ഇനി താഴെ സത്യം പറ, താങ്കളല്ലേ ആ കോഴിന്ന്, ഒരു കയ്യബദ്ധം നാറ്റിക്കരുത് എന്നൊക്കെ. മാതാവ് mahilacongress നേതാവുമാണ്. നേരം വെളുത്താൽ ഒരുങ്ങിപ്പോക്കാണ്, വീട്ടുവേല മുഴുവൻ മകൾക്കും. ഒരുപാട് മക്കൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് റിപ്ലൈ. മക്കൾ ഇല്ലാത്തവർ ടെൻഷനായി ഇരിക്കടാ, കാരണം ഉണ്ടാവുന്നത് വലിയ സംഭവമല്ല, ഇന്നത്തെ കാലത്ത് ഉള്ളതും ഇല്ലാത്തതും ഒരുപോലെയെന്ന് യുവതലമുറ എന്ന് പറഞ്ഞിട്ട് വേറൊരു കമൻറ്റ്. എന്നാ തെറിയാണ് വരുന്നത്. മനഃപൂർവ്വം ആവില്ല, ദേഷ്യം വന്നപ്പോൾ ചെയ്തത് ഇങ്ങനെയാവും എന്ന് ആ പെൺകൊച്ചു കരുതിയിട്ടുണ്ടാവില്ല, കുറ്റപ്പെടുത്താതെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നല്ലത് എന്ന്. അതേ എന്നൊക്കെ. അതിൻ്റെ താഴെ വന്നല്ലോ കെയറിങ് ഏട്ടായി എന്നൊക്കെ. ആ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമായിരുന്നെങ്കിലോ എന്നൊക്കെ റിപ്ലൈ. ഇതൊക്കെ റിപ്ലൈസ് ആട്ടെ ഞാൻ വായിക്കണം. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിനുള്ള മെച്യൂരിറ്റി ആയിട്ട് വായോ. നിൻ്റെ സഹോദരൻ ഓർ സഹോദരി ഇതുപോലെ ചെയ്താൽ നീ ആ കത്തി തിരികെ വാങ്ങി കുത്തുമോ? അതോ ഉപദേശമോ ശാസനയോ ചെയ്തു തെറ്റുതിരുത്തി കൂടെ കൂട്ടാൻ ശ്രമിക്കുമോ എന്ന്. എൻ്റെ താഴെ വീണ്ടും അതേ സംഭവിച്ചിരുന്നെങ്കിൽ എന്താവാൻ, നിയമത്തിൻ്റെ വഴിയെ പോയേനെ, അതല്ലെങ്കിൽ കുറ്റബോധം കൊണ്ട് ആ കുട്ടി എന്തെങ്കിലും ചെയ്യും, അത്ര തന്നെ. അതിന് താഴെ വേറൊരു റിപ്ലൈ. അപ്പോൾ പിന്നെ ആരെയും ഒന്നും ഇനി മുതൽ പറയണ്ട, എല്ലാവരെയും കൗൺസിൽ ചെയ്ത് വിട്ടാൽ മതി അല്ലേ എന്ന്. ആ ഷഹബാസിനെ കുത്തിക്കൊന്ന 4 പിള്ളേരെ കൗൺസിലിംഗ് കൊടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി വിട്ടാൽ മതിയായിരുന്നു, അവർക്കും അറിവില്ലാതെ പറ്റിപ്പോയതാണ്. വലിയൊരു കുറേ റിപ്ലൈസ് ഉണ്ടല്ലോ ഇതിൽ. ഇത് സ്വന്തം അമ്മയെ കത്തി വെച്ച് കുത്തിയ കേസല്ലേ, അല്ലാതെ അമ്മയോട് പിണങ്ങി ഒളിച്ചോടിയ കേസല്ലല്ലോ. എന്ത് ദേഷ്യത്തിൻ്റെ പുറത്തായാലും ഒരാളുടെ നേരെ കത്തി ഓങ്ങിയാൽ അതും സ്വന്തം അമ്മയുടെ നേരെ, അത് ഏത് കണ്ണിൽ കാണണമെന്ന് ചെങ്ങായി ഒന്ന് പറഞ്ഞു തരുമെന്ന്.
തൻ്റെ പ്രശ്നം എന്താ? ഞാൻ എൻ്റെ അഭിപ്രായം കമൻറ്റായിട്ടു അത് കണ്ടിട്ട് ചൊറിയുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൂടെ നമ്മൾ രണ്ട് കാഴ്ചപ്പാടുള്ള വ്യക്തികളാണെന്ന്? അത് മനസ്സിലാക്കാൻ പോലുമുള്ള ബോധം വന്നിട്ടില്ല അല്ലേ? ഫിയർലെസ് എന്നുള്ള ഒരു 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 പ്രൊഫൈലിൽ നിന്നാണ് ആൾ കമൻറ്റ് ചെയ്തത്. ഈ കമൻറ്റിൻ്റെ ഒരു ഫിലോസഫി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ബേസ് ഐഡിയ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതായത് മൂപ്പരൊരു കാര്യം പറഞ്ഞു, അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് അത് ഇഷ്ടമായില്ല, തർക്കമായി. അപ്പോൾ മറ്റാളിങ്ങനെ ചാടി പിടിക്കണം, മൂപ്പര് പറഞ്ഞ തന്നെ ശരി, അല്ലെങ്കിൽ മുപ്പത്തിയേഴ് പറഞ്ഞ തന്നെ ശരി. അപ്പോൾ മൂപ്പര് പറയുന്നത് നമ്മൾ രണ്ട് ദിശയിലാണ്, അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള ബോധമല്ലേ എന്ന്. ഈ ഡയലോഗിലാണ് ഹെൽത്തി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ നിലകൊള്ളുക ഗൈസ്. അപ്പോൾ ഇതാണ് ഒരു സംഭവം. ഞാനൊരു ന്യൂസിനെ വ്യത്യസ്ത രീതിയിൽ നിന്നുകൊണ്ട് എങ്ങനെ കാണാം എന്നുള്ളതിനുള്ള എൻ്റെ മുന്നിൽ കണ്ടൊരു ന്യൂസ് തരുന്നത് അപ്പോൾ കണ്ട് അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തു എന്ന് മാത്രം ഗൈസ്. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ ഇങ്ങനെയാണ്, നമ്മൾ ഒരു പ്രത്യേക രീതിയിൽ മാത്രമല്ല കാര്യത്തിൽ കാണുന്നത്, മൾട്ടിപ്പിൾ പേഴ്സ്പെക്റ്റീവ്സ് വെച്ചിട്ടാണ് ഗൈസ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എനിക്കെൻ്റെ യൂട്യൂബ് ചാനൽ വളരെ സീരിയസ് ആയിട്ട് ഇനി പണിയെടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് ഗൈസ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് സൈക്കോളജിക്ക് മാത്രമായിട്ട് വേറൊരു യൂട്യൂബ് ചാനൽ കൂടി ഞാൻ തുടങ്ങി വെച്ചായിരുന്നു കേട്ടോ ഗൈസ്. സൈക്കോളജിക്ക് മാത്രമല്ല, ഇനി കണ്ടൻറ്റുകളൊക്കെ യൂട്യൂബിൽ വളരെ സീരിയസ് ആയിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, പറ്റുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, കൂടെ ഉണ്ടാവുക. ബായ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.